ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 12-ാം അധ്യായമായ ഭക്തിയോഗത്തിലെ 10 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് 11-ാമത്തെ ശ്ലോകം നോക്കാം. അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃ കുരു യതാത്മവാൻ. അഥഃ ഇനി, മദ്യോഗമാശ്രിതഃ എന്നിൽ ഭക്തിയോടെ, ഏതത് അപി കർത്തും അശക്തഃ അസി ഇതും ചെയ്യുവാൻ നീ ശക്തനല്ല എങ്കിൽ, തതഃ പിന്നെ, യഥാത്മവാൻ മനസ്സിനെ അടക്കി, സർവകർമ്മഫലത്യാഗം കുരു എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തെ നീ ത്യജിക്കുക. അതായത് ഫലേച്ഛ കൂടാതെ നിന്റെ കർമ്മങ്ങൾ നീ അനുഷ്ഠിക്കുക. ഭഗവാൻ പറയുന്നു, മുൻ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ നിനക്ക് വിവിധ ഭക്തി മാർഗങ്ങളിലെ ആ മാർഗങ്ങളൊന്നും തന്നെ ചെയ്യുവാനും ഉള്ള സാഹചര്യമില്ലെങ്കിൽ എന്നിൽ ഭക്തിയോടെ സർവകർമ്മ ഫലങ്ങളും ത്യജിച്ചുകൊണ്ട്, അതായത് ഫലേച്ഛയൊന്നും കൂടാതെ നീ കർമ്മങ്ങൾ ചെയ്യുക, നിന്റെ കർമ്മങ്ങൾ ചെയ്യുക. അതാണ് ഭഗവാൻ പറയുന്നത്. എന്നിൽ തന്നെ മനസ്സൂന്നി ഈ കർമ്മങ്ങളും ചെയ്യുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അതായത് അഷ്ടാംഗ യോഗത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ അല്ലെങ്കിൽ ദശവിധ ഭക്തിമാർഗങ്ങളിൽ ഒക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും അതിലേത് ഒരു മാർഗവും ചെയ്യുവാനും നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അതിനുള്ള സാഹചര്യമില്ലെങ്കിൽ, നിസ്വാർത്ഥമായി ഫലേച്ഛ കൂടാതെ നിന്നിൽ നിക്ഷിപ്തമായ കർമ്മങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക.
അതായത് ഈശ്വര പൂജയ്ക്കായി പറ്റുന്ന ഉപാസനകൾ, കർമ്മങ്ങൾ ഒന്നും ചെയ്യുവാൻ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിനക്ക് ദൈനംദിനമായ നിൻ്റെ കർമ്മങ്ങളുണ്ടല്ലോ, അത് ചെയ്യാതിരിക്കാൻ നിനക്കാവില്ലല്ലോ. ആ ദൈനംദിന കർമ്മങ്ങൾ അതൊരു ഈശ്വര സേവയായി കരുതി നിർവഹിക്കുക. ആ കർമ്മങ്ങളെല്ലാം ഭഗവത് ഇച്ഛയോടുകൂടിയാണ് എന്ന സങ്കല്പത്തിലെല്ലാം ഭഗവാനിൽ അർപ്പിക്കുക. അതായത് കേട്ടിട്ടില്ലേ, ഏതൊന്നു കേൾപ്പതു നാരായണ ശ്രുതികൾ, ഏതൊന്ന് കാൺമത് നാരായണ പ്രതിമ, ഏതൊന്ന് ചെയ്യുവത് നാരായണ അർച്ചനകൾ. ആ ഒരു ഭാവത്തിലേക്ക് വരുമ്പോഴാണ് ഉത്തമ ഭക്തനാകുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം, ദൈനംദിനമായി അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുക, അതിൻ്റെ ഫലങ്ങളെ ത്യജിക്കുക. ഇപ്പോൾ ഓരോരുത്തരും അങ്ങനെയാണല്ലോ, എന്തെങ്കിലും കാര്യം ചെയ്താൽ അതിന് പ്രതിഫലം ലഭിക്കണം. ഫലം ലഭിക്കാതെ ഒരു കർമ്മവും ചെയ്യാൻ ആർക്കും താല്പര്യമില്ലല്ലോ. അതിന് പകരം നിൻ്റെ കർമ്മങ്ങൾ നിസ്വാർത്ഥമായി ചെയ്യുക. അതാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക എന്ന് പറയുന്നത്. അതായത് താൻ ചെയ്യുന്ന കർമ്മങ്ങൾ തന്നിൽ വന്നു ചേർന്ന തൻ്റെ നിയതമായ ഉത്തരവാദിത്വമാണ്. തന്നിൽ വന്നു ചേർന്ന കർമ്മങ്ങളാണത്. അത് ചെയ്യുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്, എൻ്റെ ഉത്തരവാദിത്വമാണ്. അതിന് ഫലം ലഭിക്കുന്നുണ്ടോ അതിനെപ്പറ്റി യാതൊരു കാരണവശാലും വേവലാതിപ്പെടാതെ അവനവൻ്റെ കർമ്മങ്ങൾ ഫലചിന്ത കൂടാതെ ഈശ്വരാർപ്പണമായി ചെയ്യുവാൻ ശ്രമിക്കുക. അങ്ങനെ ഈ കർമ്മഫലങ്ങളെ ത്യജിച്ച് ശീലിക്കുന്നത് വഴി മനഃശുദ്ധി കൈവരികയും ക്രമേണ ഈശ്വര അവബോധത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. വലിയ വലിയ കർമ്മങ്ങളൊന്നും ചെയ്യുവാൻ സാധിക്കില്ലെങ്കിൽ, സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യുവാൻ നിനക്ക് പറ്റുന്ന അവസ്ഥയല്ലെങ്കിൽ, നീ ദൈനംദിനം ചെയ്യുന്ന കർമ്മങ്ങളെ മുഴുവനും ഈശ്വരാർപ്പണമായി ചെയ്യുക. അതിൻ്റെ ഫലചിന്ത വെടിഞ്ഞുകൊണ്ട് ഫലത്തെപ്പറ്റി ആകാംക്ഷാഭരിതനാവാതെ നിൻ്റെ കർമ്മങ്ങൾ ചെയ്യുക. അത് ക്രമേണ ഈശ്വരബോധത്തിലേക്ക് നയിക്കും. ഇതാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.